ചെങ്കോട്ട സ്ഫോടനക്കേസിലെ മുഖ്യപ്രതി ഭീകരൻ ഒമർ നബി മറ്റു ഭീകരവാദ ഗ്രൂപ്പുകളുമായി ബന്ധം പുലർത്തിയതായി NIA. കാശ്മീരിലെത്തിയ ഉമർ നബി അൽ ഖ്വയ്ദ അടക്കമുള്ള ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഇതിനിടെ വൈറ്റ് കോളർ ഭീകര സംഘത്തെ നിയന്ത്രിച്ചത് മൂന്നുപേരാണ് എന്നും NIA കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നീളുന്നതാണ് ഈ കണ്ണികളെന്ന് ഏജൻസി വൃത്തങ്ങൾ വ്യക്തമാക്കി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ആക്രമണം നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. ഇതിനായി പാക് ചാര സംഘടനയുമായും ഇടപെടൽ നടത്തി. കാശ്മീരിലെ ഖോസിഗുണ്ടിൽ ഒക്ടോബർ 18-നാണ് മറ്റ് ഗ്രൂപ്പുകളുമായി നബി ചർച്ച നടത്തിയത് എന്നാണ് കണ്ടെത്തൽ. അൻസർ ഗസ്തുൽ ഹിന്ദ് എന്ന പേരിലാണ് ആക്രമണ ഗ്രൂപ്പ് സ്വയം വിശേഷിപ്പിക്കുന്നതെന്നും NIA വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഭീകര സംഘവുമായി ബന്ധപ്പെട്ട കണ്ണികൾ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നീളുകയാണ്. പ്രതികളുടെ മൊബൈൽ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരിശോധിച്ചതോടെയാണ് ഇതിനുള്ള തെളിവുകൾ ലഭിച്ചത്. ഉഗാസ എന്ന ഫൈസൽ ഭട്ട്, ഹാഷ്മി എന്നിവരുമായിട്ടാണ് ഭീകര സംഘം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഫൈസലിനെയാണ് NIA agent എന്ന് സംശയിക്കുന്നത്. ഉഗാസയുടെ നിലവിലെ സാന്നിധ്യം അഫ്ഗാനിസ്ഥാനിലെന്ന് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഹാഷിമിനെ കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടില്ല. ഫരീദാബാദ് ഭീകര സംഘത്തിലെ മറ്റംഗങ്ങളുമായി പ്രത്യയശാസ്ത്രം, സാമ്പത്തിക സ്രോതസ്സുകൾ, ആക്രമണം നടത്തേണ്ട രീതി എന്നിവ സംബന്ധിച്ച് ഒമർ നബിക്ക് തർക്കമുണ്ടായിരുന്നുവെന്ന് അറസ്റ്റിലായ മുസമ്മിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനിടെ സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഇലക്ട്രീഷ്യനും അറസ്റ്റിലായി. പുൽവാമ സ്വദേശിയായ തുഫൈൽ നിയാസ് ഭട്ട് ആണ് അറസ്റ്റിലായത്.